ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്രാവൽ വ്ളോഗൊന്നുമല്ല കേട്ടോ. ഞാനും നൃത്തം പഠിക്കാൻ പോകുന്ന എൻ്റെ Samarpana School of Dance and Music Cultural സെൻറ്ററിലെ കുട്ടികളുടെ അരങ്ങേറ്റമാണിന്ന്. ലോനിഷ ടീച്ചറിൻ്റെ സുന്ദരി കുട്ടികളെല്ലാം ഡാൻസിനായിട്ട് തയ്യാറായി കഴിഞ്ഞു. ഇതോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് കേരളത്തിൻ്റെ ആരോഗ്യ, ശിശുക്ഷേമ, വനിതാ വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. കൃത്യസമയത്ത് തന്നെ മന്ത്രി എത്തിയിട്ടുണ്ട്. ഒപ്പം വേദി പങ്കിടുന്നതിനായിട്ട് നമ്മുടെ റാന്നിയുടെ പ്രിയപ്പെട്ട MLA Shri Pramod Narayan, അതുപോലെ ex MLA Shri Raju Abraham ഒക്കെ വന്നിട്ടുണ്ട്. അനുഗ്രഹമൊഴിയേകുവാൻ, ആശംസകൾ അർപ്പിക്കുവാനുമായിട്ട് ധാരാളം വിശിഷ്ടാതിഥികൾ എത്തിയിട്ടുണ്ട്. സമ്മേളനത്തിന് ആങ്കറായിട്ട് എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് ശ്രീമതി സീന എസ് നായരാണ്.
Samarpana School of Dance and Music Cultural സെന്ററിന്റെ രണ്ടാം വാർഷികവും വിദ്യാർത്ഥികളുടെ ആദ്യ ബാച്ച് അരങ്ങേറ്റവും ഇന്നേ ദിവസം ഇവിടെ നടത്തുകയാണ്. ആയതിനു മുന്നോടിയായിട്ടുള്ള സാംസ്കാരിക സമ്മേളനത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവമായ സ്വാഗതം. സമൂഹം സംസ്കാരം കൊണ്ടാണ് നിലനിൽക്കുന്നത്. കല മനുഷ്യ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, ഒരു ദൈവിക അനുഗ്രഹമാണ്. നൃത്തം ഓരോ ചലനത്തിലും ഒരു കഥ പറയുമ്പോൾ സംഗീതം ആത്മാവിനെ ആസ്വാദ്യതയിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്നത്തെ അരങ്ങേറ്റം കലാമണ്ഡലം ലോനിഷ ഉല്ലാസിന്റെയും കലാമണ്ഡലം ഉല്ലാസിന്റെയും മറ്റ് അധ്യാപകരുടെയും കുട്ടികളുടെയും സമർപ്പണത്തിന്റെയും ചിട്ടയായ പരിശീലനത്തിന്റെയും ഫലമായ ഒരു ദൃശ്യവിരുന്നാകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വര പ്രാർത്ഥന സമർപ്പണ സംഗീത വിഭാഗം വിദ്യാർത്ഥികൾ.
ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം, മനസായി നമിക്കുന്നു ജാതാന്തരം.
എല്ലാവർക്കും നമസ്കാരം. Samarpana School of Dance and Music Cultural സെന്ററിന്റെ രണ്ടാമത് വാർഷികവും നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളുടെ ആദ്യ ബാച്ചിന്റെ അരങ്ങേറ്റവുമാണ് ഇന്നീ വേദിയിൽ നടക്കാൻ പോകുന്നത്.
നല്ല മഴയൊക്കെ ആയിരുന്നു പുറത്ത്. അപ്പോൾ അല്പം സൗണ്ട് ഡിസ്റ്റർബൻസ് വന്നതുകൊണ്ട് ലൈവ് പ്രസംഗം മുഴുവൻ കേൾപ്പിക്കുന്നില്ല. സമ്മേളനത്തിലെത്തിയ എല്ലാ വിശിഷ്ടാതിഥികൾക്കും സ്വാഗത സംഘം ചെയർമാൻ കലാമണ്ഡലം ശ്രീ ഉല്ലാസ് സ്വാഗതം ആശംസിച്ചു. അതോടൊപ്പം വന്നുചേർന്ന രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും കുഞ്ഞുങ്ങൾക്കും വിവിധ കലാപരിപാടികൾ അഭ്യസിപ്പിക്കുന്ന ഗുരുക്കന്മാർക്കും എല്ലാം സ്വാഗതം ആശംസിച്ചു. സമർപ്പണയിൽ വിവിധ കലകൾ അഭ്യസിപ്പിക്കുന്ന അധ്യാപകരെ പരിചയപ്പെടുത്തി. ഭരതനാട്യം അഭ്യസിപ്പിക്കുന്നത് കലാമണ്ഡലം ലോണിഷ ഉല്ലാസാണ്, MA MPhil. Violin അഭ്യസിപ്പിക്കുന്നത് ഗുരുനാഥൻ ശ്രീ വിപിൻ വിശ്വം, തൃപ്പൂണിത്തുറ RLV കോളേജിൽ നിന്നും വയലിനിൽ MA ബിരുദമൊക്കെയുള്ള ആളാണ്. അതുപോലെ ചെണ്ട അഭ്യസിപ്പിക്കുന്നത് പ്രശസ്തനായ കലാമണ്ഡലം ശരത് ബാബുവാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്നും ചെണ്ടയിൽ ഉന്നത വിജയം, അതുപോലെ കേരള കലാമണ്ഡലം, തൃപ്പൂണിത്തുറ RLV കോളേജൊക്കെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തോടൊപ്പം ശ്രീ ദേവനാരായൺ കുട്ടികളെ അഭ്യസിപ്പിക്കുന്നുണ്ട്. സ്വാഗത പ്രസംഗത്തിന് ശേഷം MLAയുടെ അധ്യക്ഷ പ്രസംഗമായിരുന്നു. കലകളെക്കുറിച്ചും കലാകാരന്മാരെക്കുറിച്ചും ത്യാഗരാജ സ്വാമികളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം ആ വേദിയിൽ സംസാരിച്ചു. പ്രശസ്ത നർത്തകിയായ, നൃത്തത്തിന് മാത്രമായി ജീവിതമൊഴിഞ്ഞു വെച്ച ശ്രീമതി സുധാചന്ദ്രനെക്കുറിച്ച്, അത് അവരുടെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ച് അദ്ദേഹം അനുസ്മരിച്ച് സംസാരിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി വീണ ജോർജ് നിലവിളക്കിൽ തിരിതെളിച്ചു. ഒപ്പമുണ്ടായിരുന്ന MLAയും അതുപോലെ folklore academy chairman Shri OS Unnikrishnan, നൃത്താധ്യാപിക ലോണിഷ teacher, അതുപോലെ മറ്റ് വിശിഷ്ട അതിഥികളും ചേർന്ന് ബാക്കി തിരികളും തെളിച്ചു. ശേഷം മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗമായിരുന്നു. ഈ സമയമായപ്പോഴേക്കും ഹാള് നിറയെ ആളുകളായിരുന്നു. പ്ലാങ്കമൺ പോലെയുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇതുപോലൊരു സാംസ്കാരിക പരിപാടിയിൽ, അതും സന്ധ്യാസമയത്ത് നല്ല മഴയുമായിരുന്നു. ഇത്രയധികം ആളുകളെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ, ആദരണീയനായിട്ടുള്ള Kerala folklore academy chairman Shri OS Unnikrishnan, ഏറ്റവും ബഹുമാന്യരായ Shri Unni Plachery, Shrimati Sreeja Vimal, Shri Shan Gopan, Shri KN Mohan Babu, doctor Suresh Manattu, Shri T Prasad Kailath, ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാമായ ഒപ്പം സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ കൂടിയായ ശ്രീ കലാമണ്ഡലം ഉല്ലാസ്, അതുപോലെ Samarpana school of dance and മ്യൂസിക്കിൻ്റെ director Kalamandalam Lonisha Ullas, Samarpana കുടുംബാംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മാതാപിതാക്കളെ, ചരിത്രപരമായും ശ്രേഷ്ഠമായ കലാപാരമ്പര്യം കൊണ്ടും കേരളത്തിന്റെ കലാ സാംസ്കാരിക ചരിത്രത്തിൽ സവിശേഷ ഇടം നേടിയിട്ടുള്ള അയിരൂർ കഥകളി ഗ്രാമത്തിൽ പുതിയ തലമുറകളെ ശാസ്ത്രീയ കലകൾ അഭ്യസിപ്പിക്കുന്നതും കലാരംഗത്ത് പ്രചോദിപ്പിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും ഈ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് ശ്ലാഘനീയമായ പ്രവർത്തനമാണ് സമർപ്പണ നടത്തുന്നത്. ഇന്ന് വേദിയിൽ ഉള്ള കോയിപ്രം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇന്ന് അതിന് തിരി കൊളുത്തിയതെന്ന് പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ഉല്ലാസ് അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ പറയുന്നത് കേട്ടു. സ്വന്തം ജീവിതങ്ങളെ കലയ്ക്ക് വേണ്ടി അർപ്പിച്ച് നമ്മുടെ കുരുന്നുകൾക്ക് കല അതിൻ്റെ തനിമ ഒട്ടും ചോരാതെ പകർന്നു നൽകുന്നതിൽ പ്രിയപ്പെട്ട ശ്രീമതി ലോണിഷ ഉല്ലാസും അതോടൊപ്പം ശ്രീ ഉല്ലാസും നടത്തുന്ന ഭാരതീയ ശാസ്ത്രീയ കലകൾ അതിന് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ. എല്ലാ ശാസ്ത്രീയ കലകൾക്കും ഒരു എന്താണ് മാത്തമാറ്റിക്സ് ഉണ്ട്, കണക്കുണ്ട്, ശാസ്ത്രമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ചിന്തകളെ ഉദ്ദീപിപ്പിക്കും, നമ്മുടെ ധിഷണയെ വളർത്തും, നമ്മുടെ കാഴ്ചകളെ അതിൻ്റെ പരിധികളെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഈ സമയം, അവരെ ഈ പരിശീലനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന ഈ പരിശ്രമം, ഈ കഠിനാധ്വാനം തീർച്ചയായിട്ടും അത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക്, കുടുംബങ്ങളുടെ നന്മയ്ക്ക്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക്, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വേദി ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും ജീവിതത്തിൽ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മവിശ്വാസം കൂടിയാണ് ഈ വേദി നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്. അതോടൊപ്പം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുകയാണ്, നിങ്ങളെ തന്നെ എക്സ്പ്രസ് ചെയ്യുകയാണ്. അതുപോലെ കോൺഫിഡൻസ്, അതോടൊപ്പം നമുക്ക് എക്സ്പ്രഷൻ ഓഫ് സെൽഫ്, അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ ഞാനെല്ലാം ഇവിടെ പറയാനായിട്ട് സമയമെടുക്കുന്നില്ല. അതെല്ലാം ഈ വേദികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഇത് ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾ സ്വയം ആദരവ് ഈ സമയത്ത് അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള MLA ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടെ പ്രിയപ്പെട്ട ശ്രീ ഉല്ലാസും അതോടൊപ്പം പ്രിയങ്കരിയായ ശ്രീമതി ലോണിഷ അവരെ പ്രത്യേകമായിട്ട് ഹൃദയം രണ്ട് മികച്ച കലാകാരന്മാരാണ്, കലാകാരനും കലാകാരിയുമാണ് രണ്ടുപേരും. ഒരുപാട് പേരെ ചേർത്ത് നിർത്തുവാൻ, സ്നേഹത്തോടെ ചേർത്ത് നിർത്തുവാൻ, ഒരുപാട് ജീവിതങ്ങളിൽ സന്തോഷം പകരുവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നമ്മുടെ Samarpana school of dance and music cultural സെന്ററിന്റെ രണ്ടാം വാർഷികവും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ബഹുമാനപ്പെട്ട OS ഉണ്ണികൃഷ്ണൻ്റെ അനുഗ്രഹ പ്രഭാഷണമായിരുന്നു. Samarpana school of dance and music cultural സെൻറ്ററിൻ്റെ എന്നും അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരിക വേദിയായിരുന്നു പ്ലാങ്കമണ്ണിലേത്. ബഹുമാനപ്പെട്ട മന്ത്രിയും MLAയും ബഹുമാനപ്പെട്ട കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ, ഇത്രയധികം ജനപ്രതിനിധികൾ, ധാരാളം അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ അനുഗ്രഹത്തോടെയാണ് ഇവിടെ കുഞ്ഞുങ്ങൾ അരങ്ങേറ്റം കുറിക്കുന്നത്. അരങ്ങേറ്റത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമർപ്പണയുടെ പേരിലുള്ള മൊമെൻറ്റോ നൽകുകയുണ്ടായി. അതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രിക്കും സ്നേഹോപഹാരമായിട്ട് മൊമെൻറ്റോ നൽകുകയുണ്ടായി. 12 വർഷത്തെ ഗുരുകുല വിദ്യാഭ്യാസത്തോടൊപ്പം MA MPhil കരസ്ഥമാക്കിയ ശ്രീമതി ലോനിഷ ടീച്ചറിന് എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ അനുഗ്രഹീതമായ ഒരു ദിവസമായിരുന്നു നവംബർ 17 സൺഡേ എന്ന് തന്നെ പറയാം. ഗുരുനാഥയുടെ കൃത്യവും കർക്കശവുമായ നൃത്ത അഭ്യാസം കുട്ടികളുടെ നൃത്തത്തെ കൂടുതൽ മികവുറ്റ ആക്കുന്നു. 2 വർഷം കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ഇത്രയും നല്ല രീതിയിൽ പ്രാപ്തിയാക്കിയത് ഗുരുനാഥയുടെ മേന്മ തന്നെയാണ്. അടുത്ത അരങ്ങേറ്റം ബാച്ചിൽ ഞാനുമുണ്ട്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പാർട്ടിൽ നൃത്തം ഉൾപ്പെടുത്താം. എല്ലാവരും കാണണേ. നൃത്തം ചെയ്യുവാൻ താല്പര്യമുള്ള ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ വന്നു ചേരാവുന്നതാണ്. വയലിനും ചെണ്ടയും കീബോർഡും ഒക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ലോനിഷ ടീച്ചറിൻ്റെ നന്ദി പ്രകടനത്തോടെ സമ്മേളനം അവസാനിച്ചു. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് കുട്ടികളുടെ നൃത്തം കാണാം. Thanks for watching.